അങ്ങനെ ഇന്നത്തെ ടാസ്കിൻ്റെ വിജയം നമ്മുടെ മല്ലയ്യയുടെ ടീം തന്നെയാണ്. അങ്ങനെ പവർ റൂം നമ്മുടെ ജിൻഡോൻ്റെ ടീം ടണൽ ടീം കൊണ്ടുപോയിരിക്കുന്നു. നീണ്ട രണ്ടാഴ്ചയായിരുന്നു പഴയ പവർ ടീം ആ റൂം കൈയടക്കി വെച്ചത്. പക്ഷേ അത്ര വലിയ പവർ എടുത്തിട്ടുള്ള പെർഫോമൻസ് ഒന്നും അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അവർക്ക് എങ്ങനെയാണ് പവർ ഉപയോഗിക്കേണ്ടതെന്ന് പോലും ആദ്യം അറിയുന്നുണ്ടായിരുന്നില്ല. ഇന്നത്തെ ടാസ്ക് നമ്മുടെ ജിൻഡോയ്ക്ക് ഒരു മസിൽ ബിൽഡറിന് വേണ്ട ടാസ്ക് തന്നെയായിരുന്നു. അപ്പോൾ ജിന്റോയുടെ ടീമല്ലാതെ മറ്റാരാണ് ജയിക്കേണ്ടത്? വേറെ ആർക്കും ഇത്ര ശക്തിയോടെ അത് വലിക്കാൻ പറ്റുമെന്നും ഒന്നും നമുക്ക് സാധിക്കില്ല. അത് ജിന്റോ പോലുള്ള അത്രയും മസിൽ പവറുള്ള ഒരാൾക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ. അങ്ങനെ റെസ്മിൻ, നിഷാന, ജിന്റോ 3 പേർ അടങ്ങുന്ന ടീമാണ് വിജയിച്ചിരിക്കുന്നത്. ഇവരാണ് പവർ റൂമിലേക്ക് വരുന്നത്. ഒരു ശുദ്ധ മനസ്സിനുള്ള ഉടമയായ ആ വ്യക്തിയാണ് ജിന്റോ. എവിടെയും വെട്ടി തുറന്ന് പറയുന്നൊരു വ്യക്തി കൂടിയാണ് ജിന്റോ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് റസ്മിനും ജിന്റോയും ഒക്കെ. റസ്മിൻ പറയുന്നുണ്ട് ഇത് നിങ്ങളുടെ വിജയമാണെന്ന് ജിന്റോനോട് പറയുന്നു. അപ്പോൾ ജിന്റോ പറയുന്നത് ഏയ് അല്ല, ഇത് നമ്മുടെ വിജയം കൂടിയാണെന്നാണ് ജിന്റോ പറഞ്ഞത്. എന്നിട്ട് അർജുനൊക്കെ പറയുന്നുണ്ട്, റോക്കിയൊക്കെ പറയുന്നുണ്ട് ഇനി നീ ആ പവർ റൂമിലേക്കാണ് പോകുന്നത് എന്ന് പറയുന്നു. എന്നിട്ട് അർജുൻ പറയുന്നുണ്ട് നിങ്ങൾക്ക് ബുദ്ധി കൂടിയതിൻ്റെ ആണ്, നിങ്ങൾക്ക് വേറെ കുഴപ്പമില്ല, നിങ്ങൾക്ക് ബുദ്ധി കൂടുതലാണെന്ന് ജിന്റോയോട് പറയുന്നുണ്ട്. എന്തായാലും പുതിയ പവർ ടീം വന്നിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരാ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സും ഡെയിലി വോട്ടിങ്ങിനും പ്രോമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.